இந்த live, oh my God, sorry, நாளை வாங்க மிச்சத்துக்கு சேஞ்சுக்கு
Thank you അണ്ണ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
பண்ணுவோனே.
അണ്ണന്റെ സപ്പോർട്ട് എന്നും വേണം നമുക്ക്.
அப்போ நம்மள ஒரு வீடியோ எடுக்கிறோம்.
ആ തീർച്ചയായിട്ടും.
ஓகே.
ഹായ് ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളിന്ന് അതിരാവിലെ തന്നെ ഇറങ്ങിയേക്കാണ്. കാരണം നമുക്കിന്ന് രാവിലെ തന്നെ ഒരു ഷൂട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റിന്റെ. ഇപ്പൊ നമ്മളുള്ളത് ഓൾഡ് എയർപോർട്ടിലാട്ടാ. പാർക്കിങ്ങിന് വെയിറ്റ് ചെയ്യണം. അവിടെ എവിടെയും പാർക്കിംഗ് ഇല്ല. നമ്മളിന്ന് ഷൂട്ടിന് വന്നതേ ഒരു ഫുട്ബോൾ പ്രാന്തന്റെ റെസ്റ്റോറൻറ്റിലാണ്. അത് എനിക്ക് റെസ്റ്റോറൻ്റാണ് മനസ്സിലാവും. ഈ സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ശരിക്കും പറഞ്ഞാല് എന്താ പറയുക, ഒരു ഫുട്ബോൾ സ്റ്റേഡിയമാണ് അത്. ടേബിളും ഫുഡൊക്കെ ഉണ്ടെന്നുള്ളൂ.
ഷൂട്ടിന് വന്നിട്ടേ വെട്ടി വേർത്ത്.
ഒരു ഇൻട്രോ എടുത്താണ്. ഓ കിളി പോയി. രാവിലെ തന്നെ എന്ത് വെയിലാലേ.
ആ ചൂട് ഭയങ്കര ചൂട്, രക്ഷയില്ല.
അങ്ങനെ അവിടെ ഷൂട്ട് കഴിഞ്ഞ് ഇപ്പൊ എത്ര 9:44. നമ്മൾ എത്ര മണിക്ക് വന്നാ? 8 മണിക്ക് എത്തിയതാ. 1.25 മണിക്കൂർ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് അധികം ടൈം എടുത്തില്ല. ഇനി നമ്മൾ നേരെ റൂമിൽ പോകുന്നു. കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഇനി ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ. ഇനി അപ്പൊ കാണാം. അങ്ങനെ നമ്മള് രാവിലത്തെ കറക്കൊക്കെ കഴിഞ്ഞ റൂമിൽ കയറിയിട്ട് ഇപ്പോഴാണ് ഇറങ്ങണത്. ഇപ്പൊ സമയം എത്രയായി? 5:20, 5:30. കാരണം റെസ്റ്റിലായിരുന്നു, റെസ്റ്റോട് റെസ്റ്റ്. നല്ല വെയിലായതുകൊണ്ട് അങ്ങനെ പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല.
പുറത്തിറങ്ങാനേ തോന്നില്ല.
ഇപ്പൊ ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയൊക്കെയാണ്. ചായ കുടിച്ചിട്ട് കുറച്ച് പരിപാടിയുണ്ട്. ആദ്യം നമുക്കൊരു ചായ കുടിക്കാം. എന്താട്ടോ നമ്മുടെ ചായക്കട. നമ്മള് ഫുൾ ടൈം ഇവിടുന്ന് ചായ കുടിക്കല്. നമ്മുടെ റൂമിനടുത്തുള്ള ചായക്കട. എല്ലാ ദിവസവും ഒരു 4 മണി ആ ടൈം ആകുമ്പോൾ ഇറങ്ങും. ചില സമയത്ത് 3:30 ഇറങ്ങും, അങ്ങനെയൊക്കെ. പിന്നെ ഇന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ നാളെ മുതൽ ഷുഗർ കട്ടാണ്. ഷുഗർ കട്ട് മുമ്പായിരുന്നു.
ഞാൻ ഷുഗർ കട്ടില്ല, ടൈറ്റ്
ആ ഞാൻ പക്കാ ഷുഗർ കട്ടായിരിക്കുള്ളൂ. തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിർത്തൂല. ഒരു 3 മാസത്തോളം കറക്റ്റ് ഫോളോ അപ്പ് ചെയ്ത് ഒന്നാണ്.
വർക്കൗട്ടും കാര്യങ്ങളും തുടങ്ങണം
പിന്നെ നാട്ടിലേക്ക് പോണ സമയത്തൊന്ന് സ്റ്റോപ്പ് ചെയ്ത്, പിന്നെ ഒരു ഒരാഴ്ചയോളം ഉണ്ടായിരുന്നു നാട്ടിൽ പോണതിന് മുമ്പ്. അത് നാട്ടിലെത്തിയപ്പോ പിന്നെ അത് സ്റ്റോപ്പായി. അപ്പൊ ഇൻഷാല്ല നാളെ മുതൽ നമ്മൾ പക്ക പ്രോപ്പറായിട്ട് ഷുഗർ കട്ടിലാണ്. അതായത് ഷുഗർ എന്ന് പറഞ്ഞ സാധനം ഫുൾ അവോയ്ഡ് ചെയ്യണം. ഇൻഷാല്ല നോക്കാം എന്തായാലും ആ ഒരു ചേഞ്ചസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും ഇൻഷാല്ല. അതുപോലെ നമ്മൾ ജിമ്മിൽ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ഉണ്ട് അല്ലേ?
പെട്ടെന്ന് വേണം, ഇല്ലെങ്കിൽ ആള് കാഞ്ഞു.
അതെ, എന്തായാലും പെട്ടെന്ന് തന്നെ ഉണ്ടാവും ഇൻഷാല്ല. ഒരു ചായ കുടിച്ചങ്ങ് അവസാനിപ്പിക്കാം. ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട അണ്ണൻ, ശ്രീലങ്കൻ അണ്ണൻ.
ഓ അടിപൊളി സമോർ സമോർ.
എന്നാ സൗഖ്യമാ? അണ്ണന്റെ നല്ല അടിപൊളി ചായ കേട്ടാ.
കടി എന്താണ് കടി?
ഈ കടയുടെ ഐശ്വര്യമാണ് അണ്ണൻ.
കടി പഴംപൊരി ഉണ്ട്, പഴം വെച്ചുണ്ട്, സുഖിനുണ്ട്.
കടിയൊന്നും വേണ്ടണ്ണ? വേണ്ട, വയറ് ഫുള്ളാണ്.
നല്ല അടിപൊളി പഴംപൊരിയെല്ലാം ഉണ്ടപ്പാ. നെയ്പ്പത്തില്, മുട്ട നെയ്പ്പത്തില്.
റോസ്റ്റ് കഴിച്ചിട്ട് കുറച്ച് നേരമായിട്ടുള്ളൂ, വയറ്റിലും റോസ്റ്റാണ്.
Oh my God, okay okay.
ഓക്കെ അണ്ണാ, thank you. എന്നാ പിന്നെ അങ്ങനെ ചായ കുടിക്കട്ടെ. അങ്ങനെ ലാസ്റ്റ് ചായ കേട്ടത്. ഈ ചായയോട് ഞാൻ ഷുഗർ കട്ട് തുടങ്ങിയാണ് ചായ കുടി നിർത്തുകയാണ്. നാളെ മുതൽ ബ്ലാക്ക് കോഫി വിത്തൗട്ട് ഉറപ്പാണ്. ബിസ്മില്ലാ.
ആയി നല്ല ചായ കേട്ടാ. എന്താണ് അഭിപ്രായം ചായനെ പറ്റി?
നല്ല ചായ, അണ്ണന്റെ ചായ.
ചായ അടിക്കണ അണ്ണനല്ല കേട്ടാ, വേറെ അണ്ണനാണ്. പക്ഷെ അണ്ണൻ അടിപൊളി അണ്ണനാ. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ലാസ്റ്റ് ചായ അണ്ണാണോ നല്ല ടേസ്റ്റ് കൂടുതൽ, ഭയങ്കര ടേസ്റ്റ്. ചായപ്പൊടിയുടെ ഒക്കെ ഉണ്ടല്ലോ കടുപ്പൊക്കെ ഇങ്ങനെ പാലിൽ ഇങ്ങനെ കുതിർന്നിട്ടേ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി അതിന്റെ ആ ചായപ്പൊടിയുടെ നീരൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, മീൻസ് സത്തിറങ്ങിയിട്ട് കുടിക്കുമ്പോ ഇങ്ങനെ ഒരു മൂന്നാറൊക്കെ എത്തിയൊരു ഫീല്. എന്തൊക്കെയാണ് പറയണത്.
അണ്ണൻ ചിരിച്ചു പോണ്.
അങ്ങനെ ലാസ്റ്റ് ചായ തീർന്നിട്ടാ. ഞമ്മക്കേ പൈസ കൊടുക്കാനായിട്ട് അതിൽ ചേഞ്ചിൽ 500-ന്റെയാണ്. 500-നെ കൊടുത്തു നോക്കാം, എന്താ റെസ്പോൺസ് നോക്കാം. ചായക്ക് 1 റിയാലാണ്, 2 ചായക്ക് 2 റിയാല്. അപ്പൊ ഖത്തറിലെ നാട്ടിലുള്ളവർക്ക് വേണ്ടിതാ ഞാനിവിടെ ഖത്തർ റിയാല് കാണിക്കുന്നു. ഇതാണ് ഇവിടുത്തെ 500-ന്റെ റിയാല്, അതായത് ഏറ്റവും വലിയ നോട്ട് 500 റിയാല്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് കൊടുത്തു നോക്കാം, എന്താ പറയണ നോക്കാം. അണ്ണാ
இந்த live oh my God sorry, நாளை வாங்க மிச்சத்துக்கு சேஞ்சுக்கு.
Thank you അണ്ണാ. ചില്ലറില്ല.
இந்த லைவ் எதில் போகும் உங்களோட?
ലൈവല്ലാണ് ഇത്, യൂട്യൂബിൽ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, കുറച്ചായിട്ടുള്ളൂ.
YouTube channel
இது யூடியூப்பில் இப்போ போகுமா?
ഇതൊക്കെയുണ്ട്.
നാളെ മറ്റന്നാളെ ഇട്ട് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം.
உங்களோட யூடியூப் ஐடி இதில் மலையாள ஃபுட்டில் போட்டிருக்கீங்களா?
അല്ലല്ല വേറെ ഞാൻ തരാം, ഞാൻ ഇനി വരുമ്പോൾ കാണിച്ചു തരാം.
ஆ போடணுமா? ஓகே, நான் அப்போ யூடியூப்பில் பார்க்குவேன்,
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
சப்ஸ்கிரைப் பண்ணுவேனே.
അണ്ണന്റെ സപ്പോർട്ട് എന്നും വേണം നമുക്ക്.
அப்போ நம்மள ஒரு வீடியோ எடுக்கிறோம்.
ആ തീർച്ചയായിട്ടും.
ஓகே.
ഓ സീ വെറുതെ സീ മോനെ, അണ്ണൻ വെറുതെ സീനാട്ടാ. അങ്ങനെ എപ്പോഴത്തേയും പോലെ നമ്മുടെ പാർക്കിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ ചൂടായതുകൊണ്ടാ ആരില്ലാത്തത്, അല്ലെങ്കിൽ ശരിക്കും നല്ല ആളുണ്ടാവും നടക്കാനൊക്കെ ആയിട്ടേ. ഇപ്പൊ അങ്ങനെ അധികം ആളില്ല. പിന്നെ അവിടെ കുറച്ച് പിള്ളേര് അവിടെ കളിക്കുന്നുണ്ട്, കുറച്ച് പിള്ളേര്
ആണ് കട കിട്ടും.
അവിടെ കണ്ട പിള്ളേരൊക്കെ കളി തുടങ്ങി. കുട്ടികൾക്ക് പിന്നെ ചൂടൊന്നും പ്രശ്നമല്ല അല്ലേ, ഞമ്മക്കല്ലേ ചൂട്, അയ്യോ പുറത്തിറങ്ങാത്തത്. അവരൊക്കെ ഹാപ്പി. അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഇപ്പൊ അതാ മരുവായി. വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഫോണൊക്കെ ചൂടായിട്ടാ.
മുഖത്തെ എക്സ്പ്രഷൻ മഞ്ഞില്ല.
അതെ, അതിനകത്തുള്ള ബാറ്ററിയും ഡൗൺ ആയി. അങ്ങനെ നമ്മൾ വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ ദാ മദീന ലിഫയിലേക്ക് വരെ ഒന്ന് പോവാണ്. മദീന ലിഫ എന്ന് പറഞ്ഞ ആ അവിടെ പണ്ടത്തെ തട്ടകമാണ്, ഫുൾ ടൈം അവിടെ തന്നെ ആയിരുന്നു, അവിടെ താമസിച്ചിരുന്നത്.
നമ്മ പണ്ട് താമസിക്കുന്നത് അവിടെ അല്ലേ? ആ.
നല്ല അടിപൊളി സ്ഥലം കേട്ടോ മദീന ലിഫ. അപ്പൊ പോകുമ്പോൾ കാണിച്ചു തരാം. കാണാൻ മാത്രമൊന്നുമില്ല, പക്ഷേ അവിടെ താമസിക്കാൻ രസം, നല്ല അടിപൊളി സ്ഥലവും. അപ്പൊ കുറച്ച് ഇരുട്ടായി തുടങ്ങി. ഇനി അത് അവിടെ ചെറിയ പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് പരിപാടികൾ വേറെ ഉണ്ട്, അപ്പൊ കാണാം.